എല്ലാവർക്കും Moto Gene-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എന്താ പറയാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഒരു ബൈക്ക് ലോൺ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തെപ്പറ്റിയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു ബൈക്ക് നോക്കാനായിട്ട് ഷോറൂമിലേക്ക് പോയി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവൻ അവിടെ ഈ ലോൺ തരുന്ന ആളുടെ അടുത്ത് ഇപ്പം ബൈക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പം ലോണിൻ്റെ കാര്യത്തെപ്പറ്റി സംസാരിക്കാനായിട്ട് ചെന്നപ്പം ഇവൻ ലോൺ തരുന്ന ആളുടെ അടുത്ത് വളരെ ഒരു പേടിച്ച് ഒക്കെ നിൽക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു എന്താടാ കാര്യം, പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം? അപ്പം അവൻ പറഞ്ഞു അവിടെ ലോൺ തരുമോ എന്ന് എനിക്ക് സംശയമാണ്, ലോൺ റിജക്റ്റ് അവർ ചെയ്താലോ നമ്മൾ പെരുമാറുന്ന രീതിയൊക്കെ വെച്ചിട്ട് എന്നൊക്കെ ആ ഒരു ആ ഒരു പേടിയിൽ അവനങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മൾ എല്ലാവർക്കും ഒരു പേടി കാണും. സത്യത്തിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരവിടെ ഇരിക്കുന്നത് നമുക്ക് ലോൺ തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ലോൺ തന്നാലാണ് അവർക്ക് അവരുടെ ടാർഗറ്റ് പാസ്സാവുള്ളൂ, അങ്ങനെയാണെങ്കിൽ അവർക്ക് സാലറിയും കിട്ടുള്ളൂ, ഇൻസെൻറ്റീവ് കിട്ടുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലോൺ എടുക്കാൻ ചെല്ലുമ്പം അവിടെ അവരൊരു ബൈക്കിന് ലോൺ ബൈക്കിന് ഫിനാൻസ് ഇടാൻ നേരത്ത് ബൈക്കിന് ഫിനാൻസ് ഇടുന്ന ഷോറൂമിലിരിക്കുന്ന ഷോറൂമിലിരിക്കുക ഇപ്പം മിക്ക ഷോറൂമിൽ തന്നെ ആൾക്കാരുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലവിധ ബാങ്കുകളുടെയും അല്ലാതെ തന്നെ ഫിനാൻസ് തരുന്ന ആളുടെയൊക്കെ സ്റ്റാഫുകളാണ് അവിടെ ഇരിക്കുന്നത്. ബൈക്കിന് ഫിനാൻസ് തരുന്ന ആൾക്കാർ അവിടെ ഇരിക്കുന്നത് നമുക്ക് ഫിനാൻസ് ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ മാക്സിമം നമുക്ക് ഫിനാൻസ് തരാനേ നോക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും അങ്ങ് സമ്മതിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവർ പറയുന്ന സ്കീം കാര്യങ്ങളങ്ങ് ഞാൻ ഉദ്ദേശിക്കുന്ന അവർ പറയുന്ന ഡോക്യുമെൻറ്റ്സ് കൊടുക്കേണ്ടതെന്നല്ല, അവർ പറയുന്ന ഡോക്യുമെൻറ്റ്സ് കൊടുക്കണം എന്നാലേ ലോൺ തരുള്ളൂ, അവർക്ക് പ്രോസസ്സ് ചെയ്യാൻ പറ്റുള്ളൂ. അവർ പറയുന്ന സ്കീം തന്നെ നമ്മൾ എടുക്കണമെന്നില്ല. അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ഷോറൂമിലിരിക്കുന്ന ആദ്യത്തെ ആൾ പറയുന്ന ഫിനാൻസ് തന്നെ സെലക്ട് ചെയ്യണമെന്നില്ല. ഇപ്പം ഒന്നാമത്തെ കാര്യമായിട്ട് ഞാൻ പറയുന്നത് പല കമ്പനികളുടെയും അവരുടെ ഇപ്പം ബജാജ് ആണെങ്കിൽ ബജാജ്, ടി വി എസ് ആണെങ്കിൽ ടി വി എസ്, ഇവർക്കൊക്കെ സ്വന്തമായിട്ട് ഫിനാൻസ് ഉള്ളവരാണ്. അപ്പോൾ അവർ ചിലപ്പം അവർക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉള്ളൊരു കമ്പനി ആദ്യം തന്നെ പ്രൊമോട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ അവരുടെ അടുത്തു നിന്ന് തന്നെ ഫിനാൻസ് എടുക്കണമെന്നില്ല. ഒരു പക്ഷേ അത് അവർ കോട്ട് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളൊരിക്കലും അങ്ങനെ ഒരെണ്ണം ചാടി കയറി എടുക്കണമെന്നില്ല. ചിലപ്പോൾ ഒരു അത്യാവശ്യം നല്ലൊരു വലിയ ഷോറൂമിൽ പോയിട്ട് ചിലപ്പോൾ ഒരു മൂന്നാല് സ്റ്റാഫ് അവിടെ കണ്ടേക്കാം. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പറയുക, ഇപ്പം ഞാൻ എൻ്റെ ഒരു എൻ്റെ കാര്യം വെച്ചിട്ട് ഒരു എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ എളുപ്പത്തിൽ ഞാൻ പറയുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ബൈക്ക് എടുക്കാൻ ചെന്നപ്പം എന്തോ ഒരു ഓഫറുള്ള ടൈമായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇട്ട് നമുക്ക് അടയ്ക്കാം, ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാം, അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കൊടുത്ത് ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അമ്പതിനായിരം രൂപ വരെ കൊടുക്കാനാണ് ഞാൻ എഴുതുന്നത് ഡൗൺ പേയ്മെൻറ്റായിട്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ ഇരുപതിനായിരം രൂപ തരുന്നെന്ന് കരുതുക, ഇരുപതിനായിരം രൂപ വെച്ച് തന്നിട്ട് ഈ ഇരുപതിനായിരം രൂപ കൊണ്ട് ഇരുപതിനായിരം രൂപ ഞാൻ ഡൗൺ പേയ്മെൻറ്റ് തന്നിട്ട് പിന്നെ ഞാൻ ഈ ലോൺ ഒരു നാല് വർഷത്തേക്ക് ഇടുന്നു. അപ്പോൾ ഈ നാല് വർഷത്തേക്ക് ഞാൻ ഇടുവാണെങ്കിൽ അന്നേരം വരുന്ന മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് എത്ര? ഞാനത് മൂന്ന് വർഷത്തേക്ക് മൂന്ന് വർഷം കൊണ്ട് അടച്ച് തീർക്കുവാണെങ്കിൽ വരുന്ന മന്ത്ലി ഈ മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് എത്ര? അത് രണ്ട് വർഷം കൊണ്ട് ഞാൻ അടച്ച് തീർക്കുവാണെങ്കിൽ വരുന്ന മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് എത്ര? ഇത്ര എഴുതാൻ പറഞ്ഞു. അതായത് നമ്മളൊരു വെള്ള പേപ്പർ അവരോട് അവരുടെ അടുത്തൊരു വെള്ള പേപ്പറായിട്ട് ഇരിക്കുക, ശേഷം അവരോട് ഇതിങ്ങനെ ചോദിക്കുക, മൂന്ന് ഞാൻ ഇരുപതിനായിരം രൂപ അടയ്ക്കുന്നു, ഇരുപതിനായിരം രൂപ കൊണ്ട് അടയ്ക്കുമ്പോൾ ഞാൻ രണ്ട് വർഷം കൊണ്ട് തീർത്താൽ നിങ്ങൾ എത്ര രൂപയാണ് മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് തരിക? മൂന്ന് വർഷം കൊണ്ട് ഞാൻ തീർത്താൽ എത്രയാണ് മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് വരിക? നാല് വർഷം കൊണ്ട് ഞാൻ തീർത്താൽ എത്രയാണ് മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് വരിക?
അതുപോലെ തന്നെ ഇത് ഈ മുപ്പതിനായിരം വരുമ്പോൾ ഇങ്ങനെ തന്നെ രണ്ട് വർഷം കൊണ്ട് തീർത്താൽ എത്ര രൂപ മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് വരും, മൂന്ന് വർഷം കൊണ്ട് തീർത്താൽ എത്ര മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് വരും, നാല് വർഷം കൊണ്ട് തീർത്താൽ എത്ര മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് വരും. അതുപോലെ ഇരുപതിനായിരം, മുപ്പതിനായിരം, നാൽപ്പതിനായിരം, അമ്പതിനായിരം. ഞാൻ ഈ നാല് എമൗണ്ട് ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തിട്ടും ഈ നാല് മൂന്ന് വർഷം ഈ മൂന്ന് ഡിഫറെൻറ്റ് വർഷം കൊണ്ട് അടച്ച് തീർത്താൽ, അതായത് രണ്ട് വർഷം കൊണ്ട്, മൂന്ന് വർഷം കൊണ്ട്, നാല് വർഷം കൊണ്ട്, ഈ വർഷം കൊണ്ട് അടച്ച് തീർത്താൽ വരുന്ന എമൗണ്ട് ഒരു മൂന്ന് വർഷം കൊണ്ട് അടച്ച് തീർത്താൽ വരുന്ന മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് എത്രയാണെന്ന് അവരോട് ചോദിച്ചറിഞ്ഞു. ശേഷം ഞാനിത് വീട്ടിൽ പോയിട്ടൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി, എത്ര എമൗണ്ടാണ് നമ്മൾ കൊടുക്കുന്നതിൽ കൂടുതൽ വരുന്നത്, വണ്ടി എടുക്കുന്നതിനേക്കാളും കൂടുതൽ വരുന്നത്. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഇൻട്രസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞൊരു വഴിയാണിത്. ഇതല്ലാതൊരു വഴിയുണ്ട്. ഇവർ നമ്മളോട് ചോദിക്കാൻ നമ്മളോട് ഇൻട്ര ഇൻട്രസ്റ്റ് റേറ്റ് പറയുന്നത് പല പല ഇൻട്രസ്റ്റിൻ്റെ കാര്യത്തിൽ പല പലവിധ നൂലാമാലകളുണ്ട്. അപ്പോൾ നമ്മളൊരു വലിയൊരു എന്താ പറയുന്നത്, വളരെ മാത്തമാറ്റിക്സിലൊരു അത്യാവശ്യം ഇതായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ അതൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഞാനും അത്രയ്ക്ക് വലിയ ആളല്ല, എന്നാലും ഞാൻ പറയുവാണ്. ഇപ്പം നമുക്ക് ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമുക്കിപ്പോൾ ഉള്ള ഇൻട്രസ്റ്റും കൂടുതലും ഫിനാൻസും ഡിമിനിഷിങ് റേറ്റ് ഒന്നുമില്ല, ഫ്ലാറ്റാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര എമൗണ്ട് കൂടുതൽ നേരത്തെ അടച്ചാലും നമ്മൾ ഇപ്പം നമ്മളിപ്പം രണ്ട് വർഷത്തെ നാല് വർഷത്തെ ലോൺ എടുത്തു, നമ്മൾ രണ്ട് വർഷം കഴിഞ്ഞ് അടച്ച് തീർത്താൽ പോലും നമുക്ക് ആ ബാക്കിയുള്ള രണ്ട് വർഷത്തെ ഇൻട്രസ്റ്റ് ഒന്നും കുറവൊന്നും വരുന്നില്ല. വളരെ ചെറിയ ചെറിയൊരു എമൗണ്ടൊക്കെ കുറച്ച് തരാൻ ചാൻസ് ഉള്ളൂ. ചിലപ്പോൾ അത് എയർലി ക്ലോസ് ചെയ്തതിന് നമ്മൾ എക്സ്ട്രാ പൈസയും കൂടെ കൊടുക്കേണ്ടി വരും. ഈ വക കാര്യങ്ങളൊക്കെ അവരോടൊന്ന് ചോദിച്ചറിയണം. ഇപ്പം ഇങ്ങനെ നേരത്തെ ക്ലോസ് ചെയ്താൽ എന്തൊക്കെ വരും, എന്തൊക്കെയാണ് അതിൻ്റെ ഫോർമാലിറ്റീസ് എന്നൊക്കെ ചോദിക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യം, നമ്മളെല്ലാവരും ചിലപ്പോൾ എല്ലാവരുടെയും ജോലി കറക്റ്റായിട്ട് ശമ്പളം എന്താ പറയുന്നത് കറക്റ്റ് എല്ലാ മാസവും അക്കൗണ്ടിൽ പൈസ വീഴുന്ന ആൾക്കാരായിരിക്കില്ല. അപ്പം ചിലപ്പോൾ ചിലർ എന്താ പറയുക ഡെയിലി വേജൊക്കെ ആയിരിക്കും. അപ്പം വൺ ഡേ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ എത്ര രൂപ ഫൈൻ വരുമെന്നൊക്കെ ചോദിച്ചറിയുക. അപ്പം വളരെ കൂടിയ എമൗണ്ടൊക്കെ ഉള്ള ചിലപ്പം ചില ഫിനാൻസിന് വളരെ കൂടിയ എമൗണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, വൺ ഡേ ഒക്കെ ഒന്ന് ചിലപ്പോൾ ഡിലേ ആയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ചോദിച്ചറിയുക. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ആ മാക്സിമം ആ ഫിനാൻസൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനൊരു ചെറിയ അഡ്വൈസ് അഡ്വൈസ് എൻ്റെ കൂടെ തരുവാണ്, പരമാവധി അങ്ങനെ തെറ്റിക്കാതിരിക്കാൻ നോക്കുക. കാരണം നമ്മൾ ലോൺ എടുത്തിട്ട് അടയ്ക്കുമ്പോഴാണ് നമ്മുടെ സിബിൽ സ്കോർ കൂടുന്നത്. ഒരു എഴുന്നൂറ്റമ്പത് സിബിൽ സ്കോറിന് മുകളിലേക്ക് നിന്നാൽ നമുക്ക് പെട്ടെന്ന് പിന്നെ ലോൺ കിട്ടാൻ എളുപ്പമായിരിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ, അതിലേക്ക് കൂടുതൽ കിടക്കുന്നില്ല. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ വിഷയത്തിൽ മാറിപ്പോയി. നമ്മളിങ്ങനെ പോലെ എഴുതി വാങ്ങിക്കുക, എന്നത് വീട്ടിൽ പോയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് പറ്റാവുന്ന ഒരു ഈ മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് വരുന്ന ഒന്നാം ഒന്ന് സെലക്ട് ചെയ്യുക. മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് ഏതാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മന്ത്ലി അടയ്ക്കാൻ പറ്റുന്നത് സെലക്ട് ചെയ്യുക. രണ്ടാമത്തെ കാര്യം നിങ്ങൾ കരുതേണ്ട, മിക്കയിടത്തും തന്നെ ഇങ്ങനെ സംഭവമുണ്ട്. നമ്മൾ എത്ര ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താലും നമ്മൾ ഇയർ കൂട്ടിയിട്ടുണ്ടെങ്കിൽ മിക്കയിടത്തും തന്നെ ഇൻട്രസ്റ്റ് കൂടിപ്പോൾ നമ്മൾ ബൈക്ക് എടുക്കുന്നതിനേക്കാളും ഇപ്പോൾ ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപയ്ക്ക് ഇറങ്ങുന്ന ബൈക്ക്, ഓൺ റോഡ് ഇറങ്ങുന്ന ബൈക്ക് നമ്മൾ ചിലപ്പം ഫിനാൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊരു വീണ്ടും ഒരു ഒരു ലക്ഷം രൂപ വരെ കൂടി പോകുന്ന സംഭവമൊക്കെ ഉണ്ട്. നമ്മൾ ഒത്തിരി വർഷത്തിനൊക്കെ നീട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങളതൊന്ന് മൊത്തത്തിൽ കാൽക്കുലേറ്റ് ചെയ്യുക. ഈ ഒരു വർഷം കൊണ്ട് രണ്ട് വർഷം കൊണ്ട് അടയ്ക്കുമ്പോൾ വരുന്ന തുകയുടെ ഡിഫറൻസ്, മൂന്ന് വർഷം കൊണ്ട് വരുമ്പോൾ അടയ്ക്കുന്ന തുകയുടെ ഡിഫറൻസ്, ഞങ്ങൾ ആദ്യം നമ്മൾ ആദ്യം കൊടുക്കുന്ന എമൗണ്ടും പിന്നെ വരുന്ന മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റും കൂടെ തമ്മിൽ കൂട്ടി നോക്കുമ്പോൾ ഇത് ജസ്റ്റിഫൈ ആവുന്നുണ്ടോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണ് നല്ലതെന്ന് തോന്നുന്നത് ആ ഫിനാൻസ് സെലക്ട് ചെയ്യുക. നമ്മൾ പെട്ടെന്ന് അവർ പറയുന്ന സ്കീം അവർ പറയുന്ന ഫിനാൻസ് തന്നെ സെലക്ട് ചെയ്യണമെന്നില്ല.
അവിടെ ഉള്ള ഫിനാൻസിലുള്ള പോയി അവിടെ ഇരിക്കുന്ന ആൾക്കാർ ആദ്യം തന്നെ പോയിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പേപ്പറിൽ എഴുതി എല്ലാ കാര്യങ്ങളൊന്ന് കൂട്ടി വാങ്ങിക്കുക. അതല്ലെങ്കിൽ അവിടെ ഒരാളുള്ളെങ്കിൽ പുറത്തേലും ഫിനാൻസിൽ പോയിട്ട് ചോദിക്കുക, അവരും നമുക്ക് ഫിനാൻസ് ചെയ്ത് തരും. പുറത്ത് നമുക്ക് ഇഷ്ടം പോലെ പ്രൈവറ്റ് ഫിനാൻസേഴ്സ് ഉണ്ട്, അതുപോലെ നാഷണലൈസ്ഡ് ബാങ്ക്സ് ഉണ്ട്. ഇവിടെയൊക്കെ ചെന്നിട്ടും ചോദിക്കുക, ഇങ്ങനെ ഒരു ബൈക്ക് എടുക്കാനുണ്ട്, ബൈക്ക് ലോൺ നിങ്ങൾ എന്താണ് വേണ്ട ഫോർമാലിറ്റീസ് എന്തൊക്കെയാണ്, എന്ന് ലോൺ തരുമെന്ന് പറഞ്ഞിട്ട് സേഫ് ഫോർമാലിറ്റി അവരുടെ നിന്ന് എഴുതി വാങ്ങിക്കുക. എന്നിട്ട് നമ്മൾ ലാഭം ഏതാണെന്ന് നോക്കുന്നത് അത് നോക്കി വാങ്ങിക്കുക. എടുത്ത് നമ്മൾ പെട്ടെന്ന് ചാടാതിരിക്കുക. പലയിടത്തും ചിലർക്ക് പേടിയാണ്. അപ്പോൾ നമുക്ക് മോശമല്ലാത്തൊരു ക്രെഡിറ്റ് ഹിസ്റ്ററി ഉണ്ട്, നമുക്ക് എന്താണ് അവർ ലോൺ തരും. അപ്പോൾ അതിനെപ്പറ്റി ആരും വറി ചെയ്ത് പെട്ടെന്ന് അവർ പറയുന്ന ഫിനാൻസിലേക്ക് കൊണ്ടുപോയി നമ്മൾ തല വെച്ച് നല്ലൊരു എമൗണ്ട് ഇൻട്രസ്റ്റ് ആയിട്ട് വാങ്ങിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതാണ് എനിക്ക് ഫിനാൻസിനെ പറ്റി പറയാനുള്ളത്. പിന്നെ രണ്ട് പിന്നെ എനിക്ക് പറയാനുള്ളത് രണ്ടാമതായിട്ട് പറയാനുള്ളത്, എങ്ങനെ നമ്മളിപ്പം ഫിനാൻസ് ക്ലോസ് ചെയ്യും. ഫിനാൻസ് ക്ലോസ് ചെയ്തിട്ട് ഇപ്പം പലർക്കും അറിയത്തില്ലാത്തൊരു കാര്യമാണിത്. ഇപ്പം നമ്മൾ ഒരു ഫിനാൻസ് എടുത്തു, ഫിനാൻസ് എടുക്കുമ്പോൾ നമ്മുടെ വണ്ടിയുടെ ബുക്കിൽ ഓൾറെഡി അവരുടെ ഒരു ഹൈപ്പോത്തിക്കേഷൻ മാർക്ക് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ആർ സി ബുക്ക് സത്യം പറഞ്ഞാൽ വണ്ടി നമ്മളാണ് ഉപയോഗിക്കുന്നതെങ്കിലും വണ്ടിയുടെ ഓണർഷിപ്പ് അവരുടെ പേരിൽ, ഓണർഷിപ്പ് നമ്മുടെ പേരിലാണെന്ന രീതിയിലാണെങ്കിലും വണ്ടി ലോണാണെന്ന് കറക്റ്റായിട്ട് നമ്മുടെ ആർ സി ബുക്കിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഹൈപ്പോത്തിക്കേഷൻ തന്നെ പറയും. അപ്പോൾ നിങ്ങൾ ആർ സി ബുക്ക് എടുത്തിട്ട് അതിൻ്റെ ലെഫ്റ്റ് സൈഡ് നോക്കി കാണാം, അവിടെ നമുക്ക് ലോൺ തന്ന ആളുടെ പേരും ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ സൈഡിൽ ഉണ്ടാവും. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പേരിൽ നിന്ന് വണ്ടി വേറൊരാളുടെ പേരിലേക്ക് മാറ്റാനോ ഒന്നും പറ്റത്തില്ല. അപ്പം എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം ലോൺ അടച്ച് തീർത്തു. അപ്പോൾ നമ്മൾ ഒരു വർഷം കൊണ്ട് രണ്ട് വർഷം കൊണ്ട് അടച്ച് തീർക്കേണ്ട ലോൺ നമ്മൾ രണ്ട് വർഷം കൊണ്ട് അടച്ച് തീർത്തു. അടച്ച് തീർത്ത് കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് നമ്മൾ എവിടെ നിന്നാണ് ലോൺ എടുത്തത് അവിടെ ചെന്നിട്ട് ചിലയിടത്തൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അയച്ചു തരും. അതല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് പറയുക, അവിടെ ചെന്നിട്ട് ഇന്ന പോലെ ഞാൻ ലോൺ എടുത്താൽ ലോൺ തീർത്തു എന്നൊക്കെ പറയുമ്പോൾ ഒരു എൻ ഒ സി അയച്ചു തരും. എൻ ഒ സി അയച്ചു തരും. അപ്പോൾ എൻ ഒ സിക്കകത്ത് ഇങ്ങനെ ഈ നമ്മളിങ്ങനെ ഈ വാഹനത്തിൻ്റെ പേരിൽ ലോൺ ഉണ്ടായിരുന്നു, അത് തീർന്നെന്ന് പറഞ്ഞിട്ട് അവർ നമുക്ക് ലോൺ തന്ന ആളുടെ ഫിനാൻസിൻ്റെ കമ്പനിയുടെ ഒരു ഇതാണ് തരുന്നത്, ഒരു പേപ്പറാണ്. അപ്പോൾ നമ്മൾ അതുമായിട്ട് ആർ ടി ഓഫീസിലേക്ക് ചെല്ലുക. ആർ ടി ഓഫീസിൽ ചെന്നിട്ട് ഒന്നുകിൽ ഒരു ഏജൻറ്റിനെ കാണാം, അല്ലെങ്കിൽ ആർ ടി ഓഫീസിലേക്ക് ചെന്നാൽ അവിടെ ഇപ്പം ഒരു അക്ഷയ പോലെ സൗകര്യം അവിടെ ഉണ്ട്, മിക്ക ആർ ടി ഓഫീസിലും കാണാം. ഒരു എന്താ പറയുക, നമ്മൾ അക്ഷയ പോലെ തന്നെ ഒരു ചെറിയൊരു അവിടെ എന്തോ വേറെ പേരാണ്. അപ്പോൾ അവരോട് ചോദിച്ചാലും മതി. അപ്പോൾ നമ്മുടെ ഒറിജിനൽ ഇൻഷുറൻസ് അതുപോലെ കുറച്ച് രേഖകളും കുറച്ചൊരു ഫീസൊക്കെ ഉണ്ട് അവിടെ, അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ എൻ ഒ സിയുടെ ഇതും ഈ നമ്മുടെ ആർ സി ഒറിജിനൽ ആദ്യം തന്ന ആർ സി ബുക്ക് കൂടെ അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടാമത് നമുക്കിത് ക്യാൻസൽ ചെയ്തിട്ട് ഹൈപ്പോത്തിക്കേഷൻ ഒന്നും ഇല്ലാതെ നമ്മുടെ പേരിൽ തന്നെ ആക്കിയിട്ട് ആർ സി ബുക്ക് അയച്ചു തരുവാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ മിക്ക എൻ ഒ സി നേരത്തെയൊക്കെ ഞാൻ ആറ് മാസം എൻ ഒ സി കണ്ടുകൊണ്ട് ഇപ്പോൾ പല എൻ ഒ സികൾ മൂന്ന് മാസമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ എൻ ഒ സി വാങ്ങിച്ച് വെച്ചിട്ട് ഇത് പിന്നെ ആട്ടെ എന്നൊക്കെ കരുതിയിരുന്നിട്ടുണ്ട്, ഇത് ക്യാൻസലായി, ഇത് എൻ ഒ സിയുടെ വാലിഡിറ്റി കഴിഞ്ഞ് പോയിട്ടുണ്ട്. നമ്മൾ പിന്നെ ഇതിൻ്റെ പുറകെ നടന്നാൽ പെട്ടെന്ന് എൻ ഒ സി ആദ്യം പറഞ്ഞ പോലെ നമുക്ക് കിട്ടാതെ വരും, കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും. ഇത് മാറാതിരുന്നാൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ആളുടെ നിന്ന് പേര് മാറാനോ ഈ വണ്ടി പിന്നെ പേര് മാറി ഉപയോഗിക്കാനോ ഒന്നും പറ്റത്തില്ല. നമുക്ക് പിന്നെ എന്നാ വണ്ടി ഒരാൾക്ക് ഇപ്പോൾ സെയിൽ ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ വേറൊരാളുടെ പേരിലേക്ക് മാറ്റണമെങ്കിലോ ഒക്കെ ഇതിനെ ആദ്യം മുതൽ ഇതിൻ്റെ എൻ ഒ സി ഒക്കെ തപ്പി നടന്ന് നമ്മൾ വീണ്ടും പേര് മാറ്റണം. ഇപ്പം ആദ്യം അത് കഴിഞ്ഞ് ആദ്യം എൻ ഒ സി കിട്ടാത്ത കിട്ടിയിട്ട് പിന്നെ രണ്ടാമത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടേണ്ടിയൊക്കെ വരും. അപ്പം ഇത് എൻ ഒ സി നമ്മൾ ലോൺ ക്ലോസ് ചെയ്തിട്ടുണ്ട്, ആദ്യം ആദ്യമായി തന്നെ ഇപ്പോൾ എൻ ഒ സി വാങ്ങിയിട്ട് ബുക്കിലുള്ള ഹൈപ്പോത്തിക്കേഷന് ക്ലോസ് ചെയ്യാൻ നോക്കണം.
പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് പറയാ, ഞാൻ അത്രയൊന്നും ഉപദേശിക്കാൻ ആളല്ല, എങ്കിലും ഞാൻ പറയുകയാണ്. ഇപ്പോൾ നമ്മൾ എല്ലാവരും തന്നെ വണ്ടി എടുക്കുന്നുണ്ട്. ഇപ്പം കുറേ നമ്മളെല്ലാവരും തന്നെ നമ്മുടെ എല്ലാവരും തന്നെ ഒരു വലിയ ആഗ്രഹമായിരിക്കും ഒരു ബൈക്കൊക്കെ പുതിയ എടുക്കുക എന്നുള്ളത്. അപ്പം നമ്മൾ ഭൂരിഭാഗം പേരും ബൈക്ക് എടുക്കാൻ നേരം ഞാൻ ഒരു രണ്ട് മൂന്ന് എൻ്റെ സുഹൃത്തുക്കളെ കണ്ടു, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അതുപോലെ കുറച്ച് സെലിബ്രിറ്റീസ് യൂസ് ചെയ്യുന്ന ബൈക്കുകൾ നോക്കിയിട്ട് അവർ പോയി എടുത്തിട്ട് അവർക്കത് അവരുടെ നീഡ്സിനൊന്നും പറ്റാതെയാണ് അവസ്ഥയാണ്. അപ്പം നമ്മൾ ഒരു ബൈക്ക് എടുക്കാൻ നേരം ഒന്ന് ആദ്യം ഒന്ന് മനസ്സിലിരുത്തി ഒന്ന് ചിന്തിക്കുക. നമ്മൾക്ക് വേണ്ടത് ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ കുറച്ച് ഫോട്ടോസ് അല്ല, അത് നമുക്ക് വേണം, പക്ഷേ എന്നാലും നമ്മുടെ മെയിൻ പർപ്പസ് അതല്ല. നമ്മുടെ യൂസ് എന്താണെന്ന് ആദ്യം ഒന്ന് നമ്മളൊന്ന് ഇരുത്തി ചിന്തിക്കുക. അതിന് പറ്റിയൊരു ബൈക്ക് വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. ഇപ്പം നമുക്ക് എന്താ സ്ഥിരമായിട്ട് അമ്മേനോ അല്ലെങ്കിൽ നമുക്കൊരു പ്രായമായൊരു അച്ഛനോ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുവിടാനാണെങ്കിൽ നമ്മളീ പറഞ്ഞ പോലെ ടെയിലൊക്കെ ഒത്തിരി പില്ലൻ സീറ്റിലൊക്കെ കംഫർട്ടില്ലാത്ത പില്ലൻ സീറ്റൊക്കെ ഒത്തിരി പൊങ്ങി ബൈക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്കൊരു ബുദ്ധിമുട്ടാവും, പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടാവും. നമ്മൾ ബൈക്ക് വാങ്ങിച്ചിട്ട് നമ്മുടെ വീട്ടിലെ മാതാപിതാക്കളെ കയറ്റാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ടാകും. അപ്പം അങ്ങനെ ഒരു ആവശ്യമുണ്ടെങ്കിൽ നമുക്കൊരു പില്ലൻ സീറ്റൊക്കെ അത്യാവശ്യം നല്ല കംഫർട്ടുള്ളൊരു ബൈക്ക് നോക്കിയെടുക്കുക. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർത്തും മൈലേജ് കുറഞ്ഞൊരു ബൈക്ക് നമുക്കൊരു തലവേദനയാകും. അല്ലാതെ അല്ലാത്ത പക്ഷം നമ്മൾ ടൂർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മളൊരു ഭയങ്കരമായിട്ട് ഒരു സ്പോർട്സ് സെഗ്മെൻറ്റിൽ ഭയങ്കരമായിട്ട് കമ്മിറ്റഡ് റൈഡിങ് പോസ്റ്റുള്ളൊരു ബൈക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ആ നമ്മുടെ കൈക്കൊക്കെ വേദന എടുക്കും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു ബൈക്ക് എടുക്കുന്നതിന് മുമ്പും നമ്മൾ ലോണൊക്കെ എടുത്താണ് എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ബൈക്ക് എടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ആവശ്യങ്ങൾ എന്താണെന്നൊന്ന് ഇരുത്തി ചിന്തിച്ചതിന് ശേഷം മാത്രം അതിന് അഡാപ്റ്റായിട്ടൊരു ബൈക്ക് എടുക്കാൻ ശ്രമിക്കുക. അപ്പം എന്തായാലും ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞങ്ങളുടെ കമൻറ്റ് ബോക്സ് വയ്ക്കുക, ഉറപ്പായിട്ട് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ.